ഹലോ, എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഉണ്ട് കേട്ടോ. ഇന്ന് ഞങ്ങൾക്ക് രണ്ട് ഗസ്റ്റ് ഉണ്ട്. ഗസ്റ്റ് ആരാണെന്നുള്ളത് ഞാൻ വഴിയെ പറഞ്ഞു തരാം. അവരെടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. കാരണം ഞാൻ ഒട്ടും വിചാരിക്കാത്ത രണ്ട് പേര് എന്നോടും അമ്മയോടും ഒന്നും ഞങ്ങളാരും അറിഞ്ഞില്ല ഇവർ വരുന്നത് കേട്ടോ. വന്നത് ആരാന്നറിയണ്ടേ? എൻ്റെ ചേച്ചിയും ചേച്ചിയുടെ മോളുമാണ്. ഞാൻ രാവിലെ മുതൽ മാനൂട്ടൻ്റെ യൂണിഫോം തയ്ക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു കേട്ടോ. യൂണിഫോം തയ്ക്കാൻ കൊടുക്കുന്നിടത്തൊക്കെ ഭയങ്കര തിരക്ക്. എന്നാൽ പിന്നെ ഞാൻ തന്നെ തയ്ക്കാമെന്ന് കരുതി. ഞാൻ സത്യം പറഞ്ഞാൽ രാവിലെ മുതൽ ഭക്ഷണം പോലും കഴിക്കാണ്ടിരുന്ന് തയ്ക്കലായിരുന്നു. അപ്പോഴാണ് അമ്മ പറഞ്ഞ ആരോ വന്നു, നീ പോയി നോക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഇറങ്ങി വന്നത് കേട്ടോ.
ഇതൊന്ന് എടുത്തിരുന്നെങ്കിൽ എനിക്ക് ഇറങ്ങാമായിരുന്നു.
അയ്യയ്യോ, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
സർപ്രൈസ് എങ്ങനെയുണ്ട്? സർപ്രൈസ് സർപ്രൈസ് തരുമ്പോ വാക്ക് പറയാൻ പാടില്ലല്ലോ.
വഴിയൊക്കെ എങ്ങനെ മനസ്സിലായി? ആര് പറഞ്ഞത്?
അതെ.
എനിക്കാണെങ്കിൽ ശരിക്കും എക്സൈറ്റ്മെൻറ്റ് കൂടിയിട്ട് എന്ത് ചെയ്യണമെന്നൊരു ഐഡിയ ഇല്ലാണ്ടായിപ്പോയി കേട്ടോ. ഞാനതുകൊണ്ട് എല്ലാം ഒന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. കുറച്ച് ക്ലിപ്പുകളേ ഉള്ളൂ ഇവർ വന്നത്തെ ദിവസത്തെ. കാരണം ഞാൻ അത്രയ്ക്ക് ഹാപ്പി ആയിരുന്നു. ഞാൻ മാത്രമല്ല മാനുവേട്ടനും ഹാപ്പി ആയിരുന്നു.
അത് ആസിഫല്ലേ
അലുവ.
മോളെ ഏതാണ്ടൊന്ന് പറഞ്ഞതല്ലേ ഉള്ളൂ. ഏ? മോളെ ഏതാണ്ടൊന്ന് പറഞ്ഞതല്ലേ ഉള്ളൂ. അതവൻ കേട്ടു.
ഹലോ മാനൂട്ടാ, അങ്ങനെ ഞാൻ വിളിച്ചത്.
ആ, അപ്പൊ ഞാൻ പറഞ്ഞു പെണ്ണിച്ചാ പോന്നു.
ഒരുപാട് സാധനമൊക്കെ വാങ്ങിയിട്ടാണ് വന്നത് കേട്ടോ. ബാഗുണ്ട്, ബോക്സ്, ടിഫിൻ ബോക്സ്, പിന്നെ ഇവന് കഴിക്കാനുള്ള പലഹാരങ്ങൾ എന്ന് വേണ്ട ഒരുപാട് സാധനങ്ങൾ, പിന്നെ ഡ്രസ്സ്. എനിക്കറിയില്ല, ഒത്തിരി അപ്രതീക്ഷിതമായിട്ട് കിട്ടിയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഭയങ്കര സന്തോഷമായിരുന്നു. മാനുവേട്ടന് ഭയങ്കര ത്രിൽഡായിരുന്നു കേട്ടോ. പിന്നെ ഇവര് മാനുവേട്ടന് വേറെ കഴിക്കാനൊക്കെ എന്തൊക്കെയോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
എടുക്ക്, പയ്യെ ഇറക്ക്.
കേക്കൊക്കെ ഉണ്ട് കേട്ടോ, കാണിച്ചു
എനിക്ക്
ഇതെടുക്ക്, ചെറുത്
തരാം.
മനസ്സിലായില്ല കേട്ടോ.
ചെറുതെടുക്ക്. എന്താ?
എനിക്ക് മനസ്സിലായില്ല, പക്ഷെ അവന് മനസ്സിലായി.
ചിപ്സ്.
ആ സൗണ്ട് കേട്ടോ അവൻ പറഞ്ഞു.
അതങ്ങനെ അവനെന്നെ മനസ്സിലാവും.
ഓ, എന്താ പടാ അത്?
ഓയ്യോ,
അയ്യോ, എന്താ പറയുന്നത്? ആ.
ഞാൻ കസേര ഇട്ടിരിക്കടി, ഞാൻ ചായ ഇടുന്നുണ്ട്.
ഇനി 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 ഇതിനകത്ത്, ഇനി ഇതില്, ഇവിടെ, ആ ഇവിടെ, ദേ ഇത് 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 അതിനകത്തും പാ
ഓ പാ പെട്രോള്, എന്റെ പൊന്നോ.
നമ്മളന്നത്തെ ബിസ്ക്കറ്റ് ഇത് വെച്ചില്ലേ?
ഞാൻ എത്ര കടയിൽ കയറിയെന്നറിയാവോ പാ പെട്രോള് തപ്പി.
ഇത് തപ്പിട്ടോ?
പാട് നോക്കടി.
ഏ
ആ, തുറക്കില്ല.
ഒരു കടയിലും ഇല്ലേ.
ആ.
സ്പൂൺ ദേ ദേ
ഒരെണ്ണം നോക്ക്.
ആ, ഇനിയുണ്ട്.
ഇതിനകത്തുണ്ട് ഇനിയും. ഇത് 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 എടുത്തിട്ട് അതെടുക്കും.
എന്നാ ഞാനിതൊന്നും വാങ്ങിക്കത്തില്ല, എന്റെ കാശ് വെറുതെ കളഞ്ഞ്. അതാ അതിൻ്റെ അകത്ത് വെക്കുന്ന സ്റ്റിക്കർ, ടൈം ടേബിളൊക്കെ എഴുതാൻ.
ആ, ഓക്കെ. ആ ആ
ഒന്നും വാങ്ങിച്ചിടാനുള്ള സമയം കിട്ടിയില്ല കേട്ടോ.
ആ, ഇനി ഉണ്ടോ നോക്കുമല്ലോ, ഇതിനകത്ത് വല്ലതും ഉണ്ടോ നോക്ക്.
എന്നാ ഇതിലോ ഒന്ന് ഒരു സാധനം കൂടി.
ഓ എൻ്റെ അമ്മച്ചിയോ. ആ
എന്താ അത്?
അത് ഞങ്ങളൊരു ഉടുപ്പ് വാങ്ങിച്ചതാ.
വാവ്,
അൺബോക്സിങ് കഴിഞ്ഞിട്ടുണ്ട്.
അൺബോക്സിങ് കഴിഞ്ഞിട്ടുണ്ട്.
ഇനിയും ഉണ്ടല്ലോ.
ഡാടാ. വാവ്,
ആ ഹാപ്പി ബർത്ത്ഡേ അവന് മനസ്സിലായി കേട്ടോ.
എന്താ
ഇനി ഒരു സാധനം കൂടെ ഉണ്ട്.
ഇതാ ഇനിയും ഉണ്ടെന്ന്.
ആ. ഇത് നിനക്ക് ഇഷ്ടമുള്ളതല്ലേ? ഏ?
തണ്ണിമത്തൻ.
ആ.
തിരക്കേടില്ല.
സന്തോഷമുണ്ടല്ലോ.
പിന്നെ വേറെ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തതുകൊണ്ട് തന്നെ ഇവർക്ക് വേണ്ടിയിട്ട് റൂമും കാര്യങ്ങളൊന്നും സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
സന്തോഷമായോ? പിണക്കമൊക്കെ.
പിന്നെ ഞാൻ മുകളിലത്തെ റൂമൊക്കെ ഒന്ന് ക്ലീൻ ആക്കാനൊക്കെ ആയിട്ട് പോയി. കാരണം ഞങ്ങളിപ്പോൾ അവിടെ കിടക്കാറില്ലല്ലോ, മഴയായതിന് ശേഷം പിന്നെ താഴെ തന്നെ ആയതുകൊണ്ട് അങ്ങനെ കുറേ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് വൈകുന്നേരം വരെ ഞാൻ ബിസിയായിരുന്നു. ഇതാണ് എൻ്റെ ചേച്ചിയും ചേച്ചിയുടെ മോളും. ഇനി ആരും കണ്ടില്ല എന്ന് പറയരുത്. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. ഇനി അടുത്ത വീഡിയോയിൽ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, tata, bye bye, see you.